ഹലോ, എല്ലാവർക്കും നമസ്കാരം. YWIW real estate ഡിപ്പാർട്ട്മെൻറ്റിൽ വിൽപ്പനയ്ക്കായി പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പ്രോപ്പർട്ടി വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമറ്റം ഇടയ്ക്കാട്ടുവയൽ വില്ലേജിൽ 8.5 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. റോഡ് സൗകര്യമൊക്കെയുള്ള സ്ഥലമാണ്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു സെന്റിന് 1,75,000 രൂപയാണ്. കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. അതുപോലെ AP Varkey vision speciality ഹോസ്പിറ്റലിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായി സംസാരിക്കാനും സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയിലെ 35 സെന്റ് ഡെവലപ്പർ കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ 64 സെന്റ് ഡെവലപ്ഡ് ആയിട്ടുള്ള പ്ലോട്ടും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വിലയെപ്പറ്റി സംസാരിക്കാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ പാമ്പാടി സ്കൂളിന്റെ അടുത്തായിട്ട് തൃശ്ശൂർ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ഉള്ളിലായിട്ട് 59 സെന്റ് പ്ലോട്ട്, മൊത്തത്തിൽ 59 സെന്റാണ്. അതിൽ നിന്നും 20 സെന്റായിട്ട് മുറിച്ചു കൊടുക്കുന്ന രീതിയിൽ പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് 1,25,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ നങ്ങ്യാർകുളങ്ങര എന്ന സ്ഥലത്ത് 13.66 സെന്റ് ഹൗസിംഗ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് 4, 5 അല്ലെങ്കിൽ 5 ലക്ഷം രൂപയാണ്. സെന്റിന് 4 അല്ലെങ്കിൽ 5 ലക്ഷം രൂപയാണ്. TKM കോളേജിന്, ആലപ്പുഴ TKM കോളേജിന് അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വിലയെപ്പറ്റി സംസാരിക്കാനുമായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് കാഞ്ഞിരങ്കോട് മലയോര ഹൈവേയിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം മാറി റോഡ് സൗകര്യത്തോടു കൂടി 12 സെന്റ് സ്ഥലവും അതിനോട് ചേർന്ന് 300 സ്ക്വയർ ഫീറ്റ് ഔട്ട് ഹൗസും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് 45 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അടുത്ത പ്രോപ്പർട്ടി വരുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ മൂന്നാറിൽ മൊത്തത്തിൽ 20 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിൽ ഹോം സ്റ്റേ ആണ്. 5 guest rooms, dining, kitchen, store room, staff room തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഹോം സ്റ്റേ 20 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. പിന്നെ ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് 1,50,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 1,45,00,000 അല്ലെങ്കിൽ 46 ലക്ഷം രൂപ ചിലപ്പോൾ ആ രീതിയിൽ ചിലപ്പോൾ നടന്നേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓണറുമായിട്ട് സംസാരിക്കാനുമായിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നെല്ലായ പഞ്ചായത്തിൽ കൃഷ്ണപ്പള്ളി എന്ന സ്ഥലത്ത്, സോറി, കൃഷ്ണപ്പടി എന്ന സ്ഥലത്ത് 15 സെന്റ് 2250 സ്ക്വയർ ഫീറ്റിൽ ഹൗസ് ആൻഡ് പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ വിലയും മറ്റു ഡീറ്റെയിൽസും അറിയാനായിട്ട് സ്ക്രീനിൽ ഓണറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് ഓണറുമായി സംസാരിക്കാവുന്നതാണ്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you.